ജിദ്ദയിൽ ബോളിവുഡിന്റെ പ്രിയ ഗായിക ഷിബാനി കശ്യപ് നയിച്ച സംഗീത വിരുന്ന് വിവിധ കാലഘട്ടങ്ങളിലുള്ള ഗാനങ്ങളുടെ അവിസ്മരണീയമായ അനുഭവം സമ്മാനിച്ചു. ഇന്ത്യൻ കോൺസുലേറ്റ് സംഘടിപ്പിച്ച ഇന്ത്യ നൈറ്റ് പരിപാടിയായിരുന്നു വേദി.
रूप तेरा मस्ताना, प्यार मेरा दीवाना। रूप तेरा मस्ताना, प्यार मेरा दीवाना, भूल कोई हमसे ना हो जाए।
ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ആഭിമുഖ്യത്തിൽ ചെങ്കടൽ തീരത്ത് നടന്ന ഇന്ത്യ നൈറ്റിലാണ് ബോളിവുഡിന്റെ മാസ്മരിക സ്വരം ഷിബാനി കശ്യപ്പും സംഘവും എത്തിയത്. റെഡ് സീ ഫിലിം ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് സൗദിയിലെത്തിയ ഷിബാനി വൈവിധ്യമാർന്ന ഗാനങ്ങളിലൂടെ സദസ്സിനെ കയ്യിലെടുത്തു.
दुनिया है मेरे पीछे, लेकिन मैं तेरे पीछे। दुनिया है मेरे पीछे, लेकिन मैं तेरे पीछे। अपना बना ले मेरी जान, हाय रे मैं तेरे कुर्बान।
ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ സുഹേൽ അജാസ് ഖാൻ, പ്രശസ്ത ബോളിവുഡ് സംവിധായകൻ മുസഫർ അലി ഖാൻ എന്നിവരുൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികൾ ചടങ്ങിൽ പങ്കെടുത്തു. 60കളിലെ മനോഹരമായ മെലഡികൾ മുതൽ ആധുനിക ബോളിവുഡ് ഗാനങ്ങൾ വരെ വൈവിധ്യമാർന്ന സംഗീതമാണ് ഷിബാനി കശ്യപ് അവതരിപ്പിച്ചത്. ഗായികയുടെ പ്രകടനം, സദസ്സുമായുള്ള ആശയവിനിമയം എന്നിവ രാത്രിയെ ആഘോഷമാക്കി.
जिसको भी देखो मजनू बना लो, जिसको भी चाहो ऐसी मैं लैला। Lovely woman in blue, blue. Let's just give it up for her.
Bollywood ഇതിഹാസം രേഖയോടൊപ്പം റെഡ് സീ ഫിലിം ഫെസ്റ്റിവലിലെ റെഡ് കാർപ്പറ്റിലും ഷിബാനി കശ്യപ് തിളങ്ങിയിരുന്നു. ഇന്ത്യയും സൗദിയും തമ്മിലുള്ള സാംസ്കാരിക കൈമാറ്റത്തിന്റെ പ്രധാന വേദിയായി ഈ സംഗീത നിശ മാറി. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.